എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ aslamarley കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോ ആണ്. അവർ എപ്പോഴും നിങ്ങൾക്കറിയാം, ആൾക്കാർ നമുക്ക് ഉപകാരമായ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ പറയാൻ മടിക്കുന്ന കാര്യങ്ങളെല്ലാം പുള്ളിക്കാരത്തി ഓപ്പണായിട്ട് പറയും. ആ ഓപ്പണായിട്ട് പറയുന്ന കാര്യം കൊണ്ട് നമുക്ക് ഉപകാരം ഉണ്ടെന്നുള്ള ഒരു സത്യമുണ്ട്. പക്ഷെ എന്നാലും ഇങ്ങനെ സോഷ്യൽ മീഡിയ വന്ന് എല്ലാം അങ്ങനെ ഓപ്പണായിട്ട് വെട്ടിത്തുറന്നങ്ങോട്ട് പറയുന്ന കേൾക്കുമ്പോൾ അത് ഉപകാരമായവർക്ക് പോലും അവിടെ ഒരു നെഗറ്റീവ് കമൻറ്റ് എഴുതിയിടാൻ തോന്നുകയാണ്, നിന്നെ സമ്മതിക്കണം, അല്ലെങ്കിൽ ഈ മതത്തിനുള്ളിൽ നിന്നുകൊണ്ട് നീ ഇങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ പറയാൻ തോന്നും. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തൊരു സെക്സ് ടോയ് ഇല്ലേ, ആ ഒരു വീഡിയോ മാത്രം എനിക്കും അത്ര പിടിച്ചിട്ടില്ല. ബാക്കിയൊക്കെ ചിലതൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ അവരെ അഭിനന്ദിക്കാൻ എനിക്ക് തോന്നാറുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ആർക്കും പറ്റാത്ത ഒരു കാര്യം അവർക്ക് സാധിക്കുന്നല്ലോ എന്ന് ഓർത്ത്. അതായത് ഇപ്പം എൻ്റെ ഒരു മോൻ ഉണ്ട്, അവൻ സ്കൂളിൽ പോയിട്ട് പിള്ളേരാരെങ്കിലും സെക്സ് പരമായ ഒരു കാര്യം എന്തേലുമൊക്കെ ഒന്ന് പിള്ളേർ കലിപില്ലാന്ന് എന്തേലും എന്ന് പറയും, അത് തലയും വാലും മനസ്സിലാവില്ല. അപ്പം തന്നെ എല്ലാം ഓപ്പണായിട്ട് പറയുന്നതായിട്ടാണ് ഞാൻ വളർത്തിയത് എൻ്റെ മോനെ. അപ്പം അവൻ ഇവിടെ വൈകിട്ട് വന്നിട്ട് അവൻ അങ്ങനെ പറഞ്ഞു, കൂട്ടുകാരൻ അത് അങ്ങനെ പറഞ്ഞു, അതെന്താ അമ്മേ എന്ന് ചോദിക്കുമ്പം എനിക്കതങ്ങോട്ട് മറുപടി പറയാനും എടുക്കാനും എല്ലാം ആകെ ഒരു വെപ്രാളമാണ് എനിക്ക്. അവരമ്മമാർക്കാണേലും അച്ഛന്മാർക്കാണേലും സെക്സ് പരമായ കാര്യം മക്കളോട് പറയാൻ സത്യത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആ സ്ഥാനത്ത് അസലെ ഇരുന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു ഒരു ക്ലാസ് പോലെ എല്ലാവരോടും പറയുമ്പോൾ അതൊരു വലിയ ഉപകാരം. ആ ഒരു വീഡിയോ എടുത്താണേലും കാണിച്ചാൽ മതി. ഒരു ടീനേജ് പ്രായം തൊട്ട് നമ്മുടെ ശരീരത്തിൽ ആൺകുട്ടിക്കാണേലും പെൺകുട്ടിക്കാണേലും നല്ല മാറ്റം വരും. ആ മാറ്റം നമുക്ക് ആദ്യം വരുമ്പോൾ അതിന് മുന്നേ ഉണ്ടായ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പെൺകുട്ടികൾക്കൊക്കെ അമ്മമാരെല്ലാം പറഞ്ഞു കൊടുക്കും. എന്നാലും അതിലും ഉപകാരമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അസല പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ എടുത്ത് കാണിച്ച ഉപകാരം. ഇതിലെല്ലാം ഉപരിയായിട്ട് ഇപ്പം നമ്മൾ സയൻസ് പഠിപ്പിക്കുന്ന ടീച്ചർമാർക്കാണേലും അവർ പഠിപ്പിക്കുമ്പോൾ അവരെ എങ്ങനെയാണെന്നറിയോ, വലിയ ആഴത്തിൽ അങ്ങോട്ട് ഒത്തിരി കാര്യങ്ങളൊന്നും പറയാതെ അവരൊരു രീതിക്ക് ഇങ്ങനെ ഉപരിവിപ്ലവമായിട്ട് പറഞ്ഞ് സയൻസ് ഇങ്ങനെ പറഞ്ഞു പോകത്തേ ഉള്ളൂ. അല്ലാതെ സെക്സ് ആയിട്ടുള്ള ഒരു കാര്യവും പറയില്ല. അവിടെ വലിയ ഉപദേശവും വലിയ വിവരമൊന്നും നമുക്ക് കിട്ടുന്നില്ല. പിന്നെ അങ്ങനെ അങ്ങനെ വലുതായി വലുതായി വരുന്നതനുസരിച്ച് നമുക്കിത് സംബന്ധിച്ച് അറിവ് കിട്ടും. പക്ഷെ നേരത്തെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് വളരുന്നത് എപ്പോഴും നല്ല. അതിൻ്റെ ഒരു തെളിവ് പറയണേ, ഒരു അഞ്ചാറ് മാസം മുന്നേ, അഞ്ചാറ് മാസമായി കാണും, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു സഹോദരിയും സഹോദരനും തമ്മിൽ അരുതാത്ത ബന്ധം ഉണ്ടായിട്ട് സഹോദരി പ്രഗ്നൻ്റ് ആയ കാര്യം വാർത്തകളിലെല്ലാം വന്നു. ആ ചെറുക്കൻ അന്ന് എത്രയാ, പതിനാല് വയസ്സോ പതിനഞ്ച് വയസ്സോ, പതിനാല് വയസ്സുകാരന് ഇത് പറ്റുമോ എന്നും ചോദിച്ച് എല്ലാവരും കമൻറ്റ് ഇട്ടിരിക്കുന്നു. പെങ്കൊച്ചിന് പതിനാറ് വയസ്സോ അങ്ങാണ്ട്. ആ സഹോദരനും സഹോദരിയും തമ്മിൽ അത്തരത്തിലൊരു ബന്ധം വന്നതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ സെക്സ് പരമായിട്ടുള്ള കാര്യങ്ങളുടെ പുറത്ത് ഒരു നല്ല വിവരമില്ലായ്ക വന്നിട്ടാണ്. ഓരോ പോൺ സൈറ്റൊക്കെ കണ്ട് ശരീരം ചൂട് പിടിച്ച് പിള്ളേർ അരുതാത്ത ചെയ്തു, സഹോദരനും സഹോദരിയാണെന്നുള്ള വിവരവും അതോടൊപ്പം ഈ വക എല്ലാ ഈ കാര്യം നല്ലപോലെ പറഞ്ഞു കൊടുക്കാൻ അച്ഛനും അമ്മയ്ക്കും ഒക്കെ സാധിച്ചിരുന്നെങ്കിൽ ഒരിക്കലും അങ്ങനെ അവർ തമ്മിൽ അരുതാത്ത ആ ഒരു ബന്ധം വരികയില്ല. എനിക്കറിയാവുന്ന വീട്ടിൽ വന്ന് ഹോം ട്യൂഷൻ എടുക്കുന്ന ഒരു സാറുണ്ടായിരുന്നു എൻ്റെ മോനെ പഠിപ്പിക്കാൻ. അപ്പം ആ സാറ് പറഞ്ഞൊരു കാര്യമുണ്ട്. എറണാകുളം ടൗണിലെ വളരെ പ്രസക്തരായ ഒരു ഡോക്ടർ ദമ്പതികളുടെ വീട്ടിലെ കൊച്ചിനായ അങ്ങേര് ട്യൂഷൻ എടുക്കാൻ പോകുന്നുണ്ട്. രാത്രിയായാൽ പോലും ആ ഡോക്ടർ ദമ്പതികൾ ആ വീട്ടിൽ വരുന്നില്ല. കംപ്ലീറ്റ് കാര്യങ്ങൾ വീട്ടുവേലക്കാരിയെ ഏർപ്പെടുത്തി വെച്ചാൽ പോയിരിക്കുന്നത്. എന്നിട്ട് ഒരു ദിവസം ചെന്നപ്പോൾ ആ കൊച്ച് വിശന്നിരിക്കുക. ഒത്തിരിയും പണമുള്ള വീട്ടിലെ കൊച്ചാ, എന്നാലും വിശന്നിരിക്കുകയാണ്. വേലക്കാരി എങ്ങാണ്ട് വരാതെ എടുക്കുകയോ എങ്ങാണ്ട് ചെയ്ത് പുറത്തുനിന്ന് ഫുഡ്, അകത്ത് വീട്ടിൽ ഫുഡില്ലായിരുന്നു, പുറത്തുനിന്ന് ഫുഡ് വാങ്ങാനും അറിയത്തില്ല, കൊച്ചു കൊച്ചാ. അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥ. ട്യൂഷൻ ടീച്ചറായതുകൊണ്ട് ആ സമയത്ത് ചെന്നു. എന്നിട്ട് പുള്ളി പുള്ളിയുടെ കാശ് കയ്യിൽ നിന്ന് മുടക്കി സ്വിഗ്ഗിയോ സൊമാറ്റോയോ എങ്ങാണ്ട് ഓർഡർ ചെയ്ത് വരുത്തി കൊച്ചിന് ഫുഡ് മേടിച്ച് കൊടുത്തിട്ടാണ് ട്യൂഷൻ എടുത്തെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ വീട്ടിൽ വന്ന് പറഞ്ഞു. ആ ഒരു ലൈഫ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. പണത്തിൻ്റെ പുറത്ത് പണമുണ്ട്, പക്ഷേ തിരക്ക് പിടിച്ച ലൈഫ്. ആ ലൈഫിൽ ഒരു പരിധി കൂടുതൽ ആ മക്കളെ ശ്രദ്ധിക്കാൻ അവർക്ക് പറ്റുന്നില്ലെന്നുള്ളതാണ്. ഇവിടെ അസ്ലാമാലിൽ പറയുന്ന പല കാര്യങ്ങൾ കേട്ട പല കാ വിവരങ്ങളാണ് നമുക്ക് വെക്കുന്നത്. അതേപോലെ ആ സഹോദരനും സഹോദരിയൊക്കെ ആയിട്ട് ഇങ്ങനെ അരുതാത്ത ബന്ധത്തിലേക്കൊക്കെ പോയി അപകടമൊക്കെ ഉണ്ടാകാതിരിക്കാൻ സെക്സ് എഡ്യൂക്കേഷൻ വേണം. ആ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിനൊരു പരിധിയുണ്ട്, സ്കൂളിലെ അധ്യാപകർ പറയുന്നതിന് അവർക്കും ഒരു പരിധിയുണ്ട്. അത് അവർക്കും ഉണ്ടൊരു ബുദ്ധിമുട്ട്, അതിൻ്റെ രീതിക്ക് അവരും പറയുള്ളൂ. അസല സത്യത്തിൽ എല്ലാം വെട്ടിത്തോർന്ന് പറയും. ഇപ്പോൾ പുള്ളിക്കാരത്തി പ്രഗ്നൻ്റ് ആണ്. പ്രഗ്നൻ്റ് ആയി വന്നതിന് ശേഷം ഫിസിക്കലായിട്ട് വരുന്ന നമുക്ക് ശാരീരിക വരുന്ന മാറ്റങ്ങൾ അതേപ്പറ്റി പറയുന്നുണ്ട്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയത്തില്ലേ, എൻ്റെ അമ്മയ്ക്കറിയില്ലേ, എൻ്റെ അമ്മ പറഞ്ഞു തരില്ലേ, എൻ്റെ അമ്മയുടെ അമ്മയ്ക്കറിയില്ലേ, അമ്മ അവർ പറഞ്ഞു തരികയില്ലേ, ഇതൊക്കെ വേണമെങ്കിൽ ചോദിക്കുക. എല്ലാം തേഞ്ഞവരൊന്നും എല്ലാം ഒന്നുമില്ല, എല്ലാവർക്കും ഒന്നും ഓർമ്മയുണ്ടാവണമെന്നില്ല, എല്ലാവരും ഒന്നും എല്ലാം പറഞ്ഞു തരണമെന്നില്ല. പിന്നെ ഇതൊന്നും അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം, അയ്യോ നമ്മൾക്ക് നല്ലൊരു ഡോക്ടറില്ലേ, ഡോക്ടർ പറഞ്ഞു തരികയില്ലേ. വെറുതെയാണ്. ഓരോ ഡോക്ടർക്കും ഓരോ ക്യാരക്ടറാണ്. ചിലപ്പോൾ നല്ല സിമ്പിളായിട്ടുള്ള ഡോക്ടർമാർ കൂട്ടുകാരെ പോലെ സംസാരിക്കും, എല്ലാ കാര്യങ്ങളും പറയും. പക്ഷേ ഇപ്പം അതെല്ലാ ഡോക്ടർക്കും പറ്റില്ല. അവരുടെ വീട്ടിൽ പോയി കണ്ടെന്ന് പറഞ്ഞാലും തിരക്ക് പിടിച്ച ലൈഫ് അവർക്ക്, പുറകിൽ ഒത്തിരി ക്യൂ ആയിരിക്കും ജനം. അപ്പം നമ്മളോട് അത്ര വിശദീകരിച്ചിരുന്നു ഒന്നും പറയാനുള്ള ഇതില്ല. നമ്മളെ കാണുന്നു, പരിശോധിക്കുന്നു, അവർ വൈറ്റമിൻ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് എഴുതുന്നു, അല്ലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ നമുക്കുണ്ടാകുന്ന കുറേയധികം സംശയങ്ങൾ, പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന കുറേയധികം സംശയങ്ങൾക്ക് എല്ലാ മറുപടി പറയാൻ അവർക്ക് നേരമില്ല, അവർ പറയാറുമില്ല. ചിലരതിന് അപൂർവമായിട്ട് പറയാറുണ്ട്. അപ്പോൾ അസ്ലാമേരി വന്ന് പ്രഗ്നൻ്റ് ആയതിന് ശേഷം ആ മാറ്റം ഉണ്ടായി ഈ മാറ്റം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് അവർക്കേ പറ്റുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞ് വീഡിയോ ഇടാൻ. അതിനെ വളരെ ഇതായിട്ട് വിമർശിക്കുന്ന കമൻ്റൊന്നും ഞാൻ എടുത്ത് കാണിക്കുന്നില്ല, കമൻ്റ് എല്ലാം ഉണ്ട്. സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ എപ്പോഴും അങ്ങനെയാണല്ലോ, പുള്ളിക്കാരത്തിക്കെതിരായിട്ട് വരും, പുള്ളിക്കാരത്തി മൈൻഡ് ചെയ്യാറില്ല. പക്ഷെ ചെയ്തു വെക്കുന്ന പ്രവൃത്തി ഒരു വളരെ നല്ല കാര്യമാണ്. നിങ്ങൾ ഈ പറയുന്ന പോലെ ഓപ്പണായിട്ട് പറയുമ്പോൾ അയ്യോ അയ്യോ അയ്യോ, അതെന്നും മലയാളികൾക്ക് അങ്ങനെ സെക്സ് എന്ന് പറഞ്ഞാൽ മറക്കപ്പെട്ട ഒരു സംഭവമാണ്. നമ്മളെന്നും അങ്ങനെയാണ്, മൂടി വെച്ച് മറയ്ക്കപ്പെടുന്ന ഒരു സെക്സ് ചിന്താഗതിയാണ് മലയാളികൾക്കുള്ളത്. പക്ഷേ മലയാളികൾക്ക് അതിൻ്റെ പുറത്തൊരു ദാരിദ്ര്യം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ ലൈവ് നടത്തുന്ന സ്ത്രീകളുണ്ട്. അവരിടുന്ന മെമ്പർഷിപ്പ് ലൈവിൻ്റെ പരസ്യവാചകം നിങ്ങൾ നോക്കും. പതിനായിരവും പതിനയ്യായിരവും ഇരുപതിനായിരം രൂപ രാത്രി എന്താണ് അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത് നമുക്കറിയില്ല. അതിന് ഇരുപതിനായിരം രൂപയൊക്കെ ഈടാക്കിയിട്ട് മെമ്പർഷിപ്പിനെ കുറച്ച് തുറന്ന് കാണിക്കുന്നു, അവിടം കാണിക്കുന്നു, ഇവിടം കാണിക്കുന്നു, വയറ് കാണിക്കുന്നു, എന്തൊക്കെയോ പറഞ്ഞൊക്കെയുള്ള പരസ്യവാചകങ്ങളാണ്. അത് അത്രയും പൈസ അടച്ചിട്ട് അത് കാണാൻ അതിൻ്റെ ഉള്ളിൽ ആൾക്കാർ കയറുന്നതുകൊണ്ടാണ് അവർ പിന്നെയും പിന്നെയും തുക കയറ്റി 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 വെക്കുന്നതാണ് എൻ്റെ ഒരു വിചാരം. ഇത്രയും വലിയ തുക അവർ വെക്കുന്നുണ്ടെങ്കിൽ ഇതിന് മുന്നേ ആൾക്കാർ വന്നിട്ടുള്ളത് കൊണ്ടല്ലേ അവർ പതിനായിരത്തിന് വരെ ഉടനെ തന്നെ ഇരുപതിനായിരം ആക്കുന്നത്. അപ്പം മലയാളികളുടെ ആ ദാരിദ്ര്യം അവിടെ ഉണ്ട്. അത് പറയുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല, അങ്ങനെ എന്ത് എന്ത് എന്നൊക്കെ പറഞ്ഞ് അസ്ലാമാരി പറയുന്നപ്പോൾ നമുക്ക് കേൾക്കാം.
അപ്പോൾ ഫസ്റ്റത്തേന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് കുറേ കമന്റ്സ് വന്നുകൊണ്ടിരിക്കുന്നത്, നിന്റെ ബ്രസ്റ്റ് മത്തൻ പോലായല്ലോ, നിന്റെ ബ്രസ്റ്റ് തടിച്ചുരുണ്ടല്ലോ. എനിക്ക് പറയാൻ യാതൊരു മടിയുമില്ല, കാരണം സെക്സ് എഡ്യൂക്കേഷൻ ചെയ്യുന്ന ഒരാളാണ് ഞാനെന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് എനിക്ക് വരുന്ന കമന്റ്സ് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല, ഒരു ഉളുപ്പുമില്ല. പിന്നെ എൻ്റെ ബോഡിക്ക് വരുന്ന കമന്റ്സ് ആണല്ലോ അതെന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ പറയുമ്പോൾ എനിക്കതൊരു ബോഡി ഷെയ്മിങ് ആയിട്ട് തോന്നുകയില്ല, മറിച്ച് എനിക്കത് കേൾക്കുമ്പോൾ ഒരു പ്രൗഡ് മൊമെന്റ് അല്ലെങ്കിൽ ഒരു പ്രൗഡ് ഫീൽ എന്നൊക്കെ പറയത്തില്ലേ, എനിക്കതാണ്. കാരണം ഞാനൊരു അമ്മ ആവാൻ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊരു ത്രീ മന്ത്സും കൂടി കഴിഞ്ഞാൽ എൻ്റെ ബേബിനെ ഞാൻ കയ്യിലെടുക്കാൻ ഞാൻ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുക. ഒരു ത്രീ മന്ത്സും കൂടി എനിക്ക് വെയിറ്റ് ചെയ്താൽ മതി ഇൻഷാല്ലാ. അപ്പോൾ ആ ഒരു സ്റ്റേജിലിരിക്കുന്ന എനിക്ക് ഇങ്ങനത്തെ കമന്റ്സ് വരുമ്പോൾ എന്നെ സംബന്ധിച്ച് അത് എനിക്ക് എനിക്ക് കിട്ടുന്ന എന്താ പറയുക ഒരു അംഗീകാരവും എൻ്റെ ഒരു മദർഹുഡിലോട്ടുള്ള ഒരു ഇതായിട്ട് ഞാൻ കൂട്ടുന്നുള്ളൂ. എനിക്ക് പല ബോഡിയിൽ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തെ വ്യത്യാസം എന്ന് പറയുന്നത് എൻ്റെ കഴുത്തിലുള്ള പിഗ്മെന്റേഷൻ ആണ്. ഞാനത് പ്രഗ്നൻ്റ് ആയി ഒരു മാസം കഴിഞ്ഞപ്പോൾ തൊട്ടിട്ട് എനിക്ക് കഴുത്തിൽ ഭയങ്കര പിഗ്മെന്റേഷനാണ്. എനിക്ക് അൺട്രാംസ് തീരെ ഡാർക്ക്നെസ്, ഒരു ഒട്ടും ഡാർക്ക് അല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ നല്ല പോലെ എൻ്റെ അൺട്രാംസ് ഡാർക്കായി, എൻ്റെ പ്രൈവറ്റ് പാർട്സ് ഡാർക്കായി, ഇതൊക്കെ കുറച്ചും കൂടി ഡാർക്കായിരിക്കുന്നു. അപ്പോൾ അങ്ങനെ കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഡ്രസ്സിൻ്റെ പുറത്ത് കൂടെ കാണുന്ന ഈ ബ്രസ്റ്റ് മാത്രമല്ലേ കാണുള്ളൂ, അങ്ങനെ ഒത്തിരി ഒത്തിരി വ്യത്യാസങ്ങൾ വരുന്നു.
ഇത്രയും കാര്യമൊക്കെ പുള്ളിക്കാരത്തി തുറന്നടിച്ച് പറയുന്നുണ്ട്. ഇതൊക്കെ പലർക്കും സംഭവിക്കുന്നത്. ചിലർ വല്ലാതെ കറുത്ത് നിറം പോയി പോയി പഴയ അമ്മമാരൊക്കെ പറയും ആൺകുട്ടിയാണെന്ന് തോന്നുന്നത്, അല്ലെ പെൺകുട്ടിയാണെന്ന് തോന്നുന്നത്, ഇങ്ങനെ ലക്ഷണങ്ങളൊക്കെ പറയും. പക്ഷേ എങ്കിലും അസ്ലാമാർ ഇതെല്ലാം ഉണ്ടാകുന്നതാണ് നമുക്ക് എന്ന് പറയും. ഇതിലൂടെ വേറൊരു കാര്യം, ഇത് സ്ത്രീകൾ നമുക്കൊരു പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഉണ്ടാകുന്ന ചേഞ്ച് നമ്മൾ ചിലപ്പോൾ ഒരു ആദ്യോടെ അയ്യോ ഇതിനെ സ്ഥിരമായിട്ട് ഇങ്ങനെ ഈ ചിലർ പ്രഗ്നൻ്റ് ആകുമ്പോൾ ശരീരം സ്കിന്നിൽ ചുണങ്ങെന്ന് പറഞ്ഞ സംഗതി അന്ന് വരെ ഇല്ലാത്ത സ്ത്രീകൾക്ക് മേല് നിറയെ ചുണങ്ങ് ചിലപ്പോൾ ഒരു മുഖത്തും കഴുത്തും എല്ലാം കഴുത്തെല്ലാം കറുത്ത് ഒരു പാട് എന്തൊക്കെയോ വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ആ സമയത്ത് ഇത് അറിവില്ലാത്തവർ ചിന്തിക്കും ഇതിങ്ങനെ ഇതിനി ഇന്നങ്ങനെ അങ്ങ് നിൽക്കുമോ, ഇനി എന്നും ജീവിതകാലം മുഴുവൻ ഇത് സഹിക്കേണ്ടി വരുമോ, ഇങ്ങനെയൊക്കെ ആയിരിക്കും വിചാരിക്കുക. വെറുതെ ആണേലും പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഒരു ടെൻഷനും ആവരുതെന്നാണല്ലോ, കുഞ്ഞിനെ അത് ബാധിക്കുമെന്നാണ്. അപ്പോൾ ഈ സ്കിന്നിൻ്റെ പുറത്ത് വരുന്ന ഈ സംഭവത്തിൻ്റെയൊക്കെ പുറത്ത് പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്ക് ടെൻഷൻ അടിക്കാതിരിക്കാൻ ഉപകരിക്കുക അസ്ലാമാരി ഇത് പറയും. ഇത് പ്രഗ്നൻ്റ് കഴിഞ്ഞ് പ്രസവം കഴിയുമ്പോൾ ഇതെല്ലാം അങ്ങ് മാറും, ഇതെല്ലാം മാറി ഒന്നുകൂടെ സുന്ദരിയായിട്ട് തന്നെയാണ് എല്ലാവരും വരുന്നത്. പ്രസവരക്ഷ കഴിയുമ്പോൾ നിറവും കൂടി മുഖത്തുണ്ടായ സ്കിന്നിൻ്റെതായ പ്രശ്നമൊക്കെ മാറി ചുണങ്ങൊക്കെ എയിലേ പോയെന്നറിയില്ല, എല്ലാം മാറി നല്ലതായിട്ട് വരും. അപ്പം അടുത്ത നമുക്കൊന്ന് കേൾക്കാം എന്താ പറയുന്നത്. സ്ട്രെച്ച് മാർക്കിനെ പറ്റി പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
അപ്പോൾ എൻ്റെ ദുബായിലുള്ള ഡോക്ടർ, നാട്ടിലുള്ള ഡോക്ടർ എന്നോട് പറഞ്ഞത് പാൽമേഴ്സിന്റെ സ്ട്രെച്ച് മാർക്ക് ക്രീം യൂസ് ചെയ്യാനാണ് പറഞ്ഞത്. വയറ്റിൽ, അരയിൽ, നമ്മുടെ തൊടയിലൊക്കെ സ്ട്രെച്ച് മാർക്ക് ക്രീംസ് യൂസ് ചെയ്യാനാണ് പറഞ്ഞത്. പിന്നെ ഇതാണ് പാൽമേഴ്സിന്റെ സ്ട്രെച്ച് മാർക്ക് ക്രീം കേട്ടോ. ഇങ്ങനെ ഒരു ട്യൂബാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ദുബായിലുള്ള ഡോക്ടർ എന്നോട് പറഞ്ഞു മുസ്റ്റല്ലയുടെ, മുസ്തല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡാണിത്. ഇത് മുസ്റ്റല്ലയുടെ സ്ട്രെച്ച് മാർക്ക് ക്രീമാണ്, ഇത് യൂസ് ചെയ്യാനാണ് പറഞ്ഞത്. ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബ്രസ്റ്റ് ഫുൾ ഒരു വയലറ്റ് കളറാണ് ആയിരിക്കുന്നത്. വയലറ്റ് കളറാണ് എൻ്റെ ബ്രസ്റ്റ് ഫുള്ളായിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസം മാത്രമേ എനിക്ക്.
അപ്പോൾ സ്ട്രെച്ച് മാർക്കിന് വേണ്ടി ഒരു പ്രോഡക്റ്റ് തന്നെ പരസ്യമായിരിക്കാൻ വഴിയില്ല, പുള്ളിക്കാരത്തി പ്രൊമോ ചെയ്തതൊന്നും ആയിരിക്കില്ല, അത് പരസ്യമല്ല, അങ്ങനെ ഒരു ഉപകാരം ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ആ ഒരു കാര്യത്തിനൊരു ശാശ്വത പരിഹാരം ഇതുവരെ അറിയില്ല. ഈ പ്രോഡക്റ്റ് നല്ലതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇന്ന് വരെ നമ്മുടെ ഡോക്ടർമാർ എഴുതിയ സംഭവമാണേലും അത് അങ്ങനെ പൂർണ്ണമായിട്ട് മാറുന്നതായിട്ട് എനിക്കറിയില്ല. ഇനി ഉണ്ടോയെന്നറിയില്ല വിപണിയിൽ. അപ്പം ഇനി എന്താണേലും ഈ എഴുതി കൊടുത്തത് ഇതേപോലെ ഈ സമയത്ത് പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്കൊക്കെ ഇതൊരു ഉപകാരമാകും. ഇനി അത് കഴിഞ്ഞ് എന്താണേലും സ്കിന്ന് വലിയുമ്പോൾ, അതായത് ജിമ്മിൽ പോകുന്ന പുരുഷന്മാർക്കാണേലും അവരവിടെ പോയിട്ട് തടി കുറയുന്ന സമയത്ത് ഈ മാർക്ക് ഇങ്ങനെ ഇവിടെ നെഞ്ചിലും എല്ലാം കയ്യിലും എല്ലാം വരാറുണ്ട്. അത് എല്ലാവരുടെയും ഒരു മാനസിക പ്രശ്നമാണ്. പിന്നെ പ്രഗ്നൻ്റ് ആകുന്ന പെൺകുട്ടികൾക്ക് പ്രഗ്നൻ്റ് ആകുന്നതിന് മുന്നേ തുടങ്ങുന്ന ഒരു ഇതാണ്, ഓ എൻ്റെ വയറെ നിറയെ പാടാവൂല അല്ലേ. ഇനി ഇന്നത്തെ കാലത്ത് കുഴപ്പമില്ല, ആരും അധികം സാരിയൊന്നും ഉടുക്കാറില്ല. പഴയ കാലത്ത് സാരി ഉടുക്കുമ്പോൾ എല്ലാവരുടെയും ഈ വയറ് മേൽവയറിലോട്ടും കൂടെ കൂടി ഇങ്ങനെ ഒരു വര, ഇങ്ങനെ വെളുത്ത വര ഇങ്ങനെ വന്ന് കിടക്കും. ചിലർക്ക് അതിങ്ങനെ കൂടുതലാവും, ചിലരവിടെ ഇത് ചൊറിയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് അത് കൂടുന്നതെന്ന് ഡോക്ടർമാർ പറയാറുണ്ട്. അപ്പോൾ അതേപ്പറ്റിയൊക്കെ കൂടുതൽ വിവരങ്ങളും ഇപ്പോഴത്തെ കാലം പുരോഗമിച്ചിട്ടുണ്ട്, പഴയ കാലമല്ല. അപ്പോൾ ഇങ്ങനത്തെ ചില ഓയിൽമെൻറ്റുകളും ഇതുമൊക്കെ തേച്ചാൽ കുറേയൊക്കെ കുറയും എന്നൊക്കെ പറയുന്നു. പണ്ടുള്ള അമ്മമാർക്ക് ഇത് പറഞ്ഞു തരാൻ പറ്റുമോ? ഇല്ല, അവർക്കിതൊന്നും അറിയത്തില്ല. ആയുർവേദത്തിലാണേലും അതിനൊന്നും ഒരു പരിഹാരമുള്ളതായിട്ട് കേട്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഈ കുട്ടി ചെയ്യുന്ന ഒരു ഉപകാരമാണ്. പക്ഷെ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ അതിനെ കിടന്ന് അറ്റാക്ക് ചെയ്യാന്നുള്ള അടുത്തത് കേൾക്കാം.
ഞാനൊരു പ്രഗ്നൻസി pillow പ്രഗ്നന്റ് ലേഡീസിനെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കമന്റ്സിന് മൊത്തം സ്വന്തം ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന സുഖം ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ വേറെ ഒന്നിനും ഇല്ല. ഇപ്പം ഈ പ്രഗ്നൻസി പില്ലോടൊന്നും ആവശ്യമില്ല, പണ്ട് കാലത്ത് ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പോയി ഭർത്താവിന്റെ കൂടെ കിടക്ക് കൊച്ചേ. പിന്നെ ചില കമന്റ്സിൽ ഞങ്ങളൊക്കെ ആ കാര്യത്തിൽ ലക്കിയാണ്, എൻ്റെ ഭർത്താവിനെ കെട്ടിപ്പിടിച്ചാൽ കിടക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിന് നിങ്ങളെ കൂടെ ഉണ്ട് എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. എനിക്കും അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഈ ഒരു ടൈമിൽ നമ്മുടെ ഹസ്ബൻഡിന്റെ പ്രസൻസ് നമ്മളെല്ലാവരും ആഗ്രഹിക്കും, നിങ്ങളെ പോലെ തന്നെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പലവരുടെയും സിറ്റുവേഷൻസ്, സർക്കംസ്റ്റാൻസസ് ഒക്കെ ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ? പലവരുടെയും ആയിരിക്കും. നിങ്ങളുടെ ഈ കമന്റ്സ് കാരണം ഇപ്പൊ എന്നത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യുന്നില്ല. എഫക്ട് ചെയ്യാത്ത കാര്യം ഞാൻ പറയാം. പക്ഷേ പ്രവാസികളായ ഒരുപാട് ഭാര്യമാര് ഇവിടെ ഗർഭിണികളായിട്ടുണ്ടായിരിക്കും. അവർക്കിത് കാണുമ്പോൾ ഭയങ്കര സങ്കടം വരും. ഒന്ന് ജസ്റ്റ് ഒന്ന് ഭർത്താവിനെ കാണാൻ കൊതിച്ച്, ഇങ്ങനെ ഒരു പ്രസവ സമയത്ത് പോലും ഭർത്താവ് കൂടെ ഇല്ലാതിരിക്കുന്ന ഒരു സമയം അവർക്ക് ഈ കമന്റ്സ് കാണുമ്പോൾ ഉറപ്പായിട്ട് വിഷമം ഉണ്ടാവും. എല്ലാവർക്കും ഈ സമയത്ത് ഒരു ഭർത്താവ് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും.
ഈ പില്ലോയുടെ കാര്യം, കെട്ടിപ്പിടിച്ച് കിടക്കാൻ ഒരു pillow, അതങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് എനിക്കും അറിയില്ല. ഇപ്പം അസല പറയുമ്പോഴാണ് അങ്ങനെയൊക്കെ വിപണി വന്നു കഴിഞ്ഞാൽ അതൊക്കെ പുതിയ മോഡലാണ്. പുതിയതായിട്ട് ഒന്നിനെ ഒന്ന് ഒന്ന് വരുമ്പോൾ നമ്മൾ അതിനെ കണ്ണടച്ചങ്ങോട്ട് എതിർക്കുക എന്നുള്ളതും മലയാളിയുടെ ഒരു സ്വഭാവം തന്നെയാണ്. രണ്ട് ദിവസം കഴിയുമ്പോൾ നമ്മൾ അതിനെ എടുത്ത് അംഗീകരിക്കും. കാരണം ഇവിടെ എനിക്കറിയാവുന്ന പഴയ കാലത്ത് ചുരിദാർ ആദ്യമായിട്ട് വരുമ്പോൾ ഈ രണ്ട് സൈഡൊക്കെ കീറിയിട്ട് ചുരിദാർ വരുമ്പോഴത്തേന് ഈ പഞ്ചാബുകാരാ ആരൊക്കെ ഉപയോഗിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നല്ല പുച്ഛമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പം ചുരിദാറിൻ്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? ഇപ്പം ചെറിയ പിള്ളേർ വല്ല ഫംഗ്ഷന് വേണ്ടി മാത്രമേ സാരി കൊടുക്കുന്നത്, ബാക്കി എവിടെ നോക്കിയാലും ചുരിദാർ തന്നെ ഇടുന്നുള്ളൂ. അതാണ് ചുരിദാറിൻ്റെ അവസ്ഥ. അങ്ങനെ ഓരോന്നും മലയാളി തള്ളി അങ്ങോട്ട് കളയും. അത് കഴിഞ്ഞ് രണ്ട് കൈ നീട്ടി അതേപോലെ തന്നെ സ്വീകരിക്കും. അതാണ് കണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പില്ലോയുടെ പ്രശ്നം വന്ന് ചില എൻ്റെ തന്നെ ചില കൂട്ടുകാരികൾ സ്വന്തം വീട്ടിൽ പോയി കിടക്കല്ലേ, എന്താണെന്നറിയോ, ഹസ്ബൻഡിൻ്റെ കയ്യിൽ തല വെച്ച് കിടന്ന് ഉറങ്ങി ശീലിച്ചു പോയി. അത് കാരണം സ്വന്തം വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയാൽ ഉറക്കം വരികയായിരുന്നു. അതുകൊണ്ട് വീട്ടിൽ പോകും, പക്ഷെ കിടക്കാൻ നിൽക്കാതെ വരുന്ന പെണ്ണുങ്ങളുണ്ട്, സ്ത്രീകളുണ്ട്. അത് അവർ അവരത്ര ഭാഗ്യവതികൾ എന്ന് തന്നെ ഞാൻ പറയാം. പക്ഷേങ്കിൽ അതൊന്നും ഇല്ലാത്തവരുണ്ട്. ഇപ്പം നമ്മൾ ഗവൺമെൻറ് ജോലിയാണ്, എന്ത് ജോലിയുള്ള ചില ആൾക്കാർ പെട്ടെന്നൊരു പ്രതിസന്ധി വന്ന് കുറേ അധികം കാശ് നഷ്ടമൊക്കെ വന്നാൽ പെട്ടെന്ന് എടുക്കുന്ന തീരുമാനം, ബന്ധുക്കാരേലും വിദേശത്തുണ്ടെങ്കിൽ ഞാനൊരു രണ്ട് മൂന്ന് വർഷം വിദേശത്ത് വന്ന് ജോലി ചെയ്യാം, ഒന്ന് കടമൊക്കെ വീട്ടിട്ട് തിരിച്ച് ജോയിൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പെട്ടെന്നൊരവസ്ഥ ഹസ്ബൻഡ് ഈ തല കൈവച്ച് കിടത്താൻ ഹസ്ബൻഡ് ഇല്ല, ഹസ്ബൻഡ് വിദേശത്തൊക്കെ പോയാൽ ആ സമയത്ത് കെട്ടിപ്പിടിച്ച് കിടക്കാൻ ഒരു pillow ഉള്ളത് നല്ലതല്ലേ, അതല്ലേ ആ കുട്ടി പറഞ്ഞുള്ളൂ. അതിന് പകരം നീ നിന്റെ കെട്ടിയവൻ്റെ കൂടെ പോയി കിടക്കുന്ന, സ്വന്തം കെട്ടിയവൻ്റെ കൂടെ കിടക്കുന്ന സുഖം പില്ലോയെ കെട്ടിപ്പിടിച്ചാൽ ഉണ്ടാവുമോ? അതുണ്ടാവില്ലെന്ന് ആർക്കാണ് അറിയാൻ മേലാത്ത. പക്ഷേ എന്നാലും ആരേലും ചുറ്റി കൈ വെച്ച് കിടന്ന് ശീലിച്ചാൽ നമുക്ക് ഇടുന്ന ശീലമാണ്. ഒന്നും വേണ്ട, നമ്മൾ കട്ടിലെ കിടക്കുമ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഭിത്തിയുടെ സൈഡ് ചേർന്നാണ് കിടക്കുന്നതെങ്കിൽ കുറച്ച് കഴിഞ്ഞ് നമുക്കതൊന്ന് മാറിക്കിടന്ന ഒരു രണ്ട് ദിവസത്തേനേലും നമുക്ക് ഉറക്കം വരികയില്ല. അങ്ങനെയാണ് ഓരോരോ ശീലങ്ങളാണ്. അപ്പം കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും കാലൊക്കെ എടുത്ത് മേത്ത് വെച്ച് കിടന്ന് നമ്മുടെ പിള്ളേരങ്ങനെ കിടക്കാറില്ലേ, അങ്ങനെ കിടന്ന് ചേർക്കുന്നവർക്ക് ഇങ്ങനെ ഒരു pillow കെട്ടിപ്പിടിച്ച് കിടക്കാൻ കിട്ടിയാൽ അതൊരു ഉപകാരം. അതൊക്കെ പുതിയ രീതികളാണ്. അല്ലാതെ എല്ലാം എൻ്റെ അമ്മയ്ക്കറിയാം, അമ്മയുടെ അമ്മയ്ക്കറിയാം, അങ്ങനെ ഒന്നും പറയുന്നതിലൊരു കാര്യമില്ല. aslamarley സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിരുന്ന് ഈ സോഷ്യൽ മീഡിയയെ കുറേ അധികം നല്ല കാര്യം തന്നെയാണ് പറയുന്നത് എനിക്ക് പറയാനുള്ളൂ. പക്ഷേ ചില കാര്യങ്ങൾ കേൾക്കുമ്പം നമ്മളെ തലമുറകളുടെ വ്യത്യാസമല്ലേ, അതായത് ഇപ്പം എൻ്റെ തലമുറയിലൊക്കെ പെട്ടവർക്ക് ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ അത്ര അങ്ങോട്ട് നമുക്ക് അത്ര ഓപ്പണായിട്ട് പറഞ്ഞാൽ നമുക്കത്ര ദഹിക്കാത്ത പോലെ വരും. പക്ഷേ അതിൻ്റെ ഒരു മറു സൈഡ് നോക്കുമ്പം അതത്ര ഓപ്പണായിട്ട് പറഞ്ഞ് വളരെ നന്നായി എന്ന് തോന്നും. കാരണം പുതിയ തലമുറയ്ക്ക് ഇതൊന്നും പറഞ്ഞു കൊടുക്കാൻ ആരും ഇല്ലാതെ ഒരു പോക്ക്. അവരാണ് വാർത്ത കേൾക്കുകയില്ല, ടി വി കാണുകയില്ല, ഒരു തേങ്ങയില്ല, ചുമ്മാ മുഴുവൻ നേരം മൊബൈലിൽ ഇങ്ങനെ റീൽസും കണ്ട് ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു കൂട്ടരാണ്. അപ്പം എന്തെങ്കിലും അവനവനെക്കുറിച്ചെങ്കിലും അവനവൻ്റെ ശരീരത്തിൽ വരുന്ന ഒരു മാറ്റങ്ങളെക്കുറിച്ചെങ്കിലും പഠിച്ചിരിക്കുന്നത് നല്ല. അതുപോലെ സ്ത്രീകളുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് പുരുഷന്മാരും കേട്ടറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അവർക്കും കുറച്ച് അറിവുണ്ടാവും, അതിൻ്റെ ഗുണം കിട്ടുന്നത് സ്ത്രീകൾക്ക് തന്നെയാണ്. അപ്പം ഈ പെൺകുട്ടി ചെയ്യുന്നത് അത്ര മോശം കാര്യം എന്ന് ടോട്ടലി അടച്ചാക്ഷേപിക്കാൻ എന്താണേലും പറ്റില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാൻ.